നിന്റെ കുടുംബത്തെ ദരിദ്രരാക്കി മരിക്കുന്നതിനേക്കാൾ പുണ്യം നിന്റെ കുടുംബത്തെ സമ്പന്നരാക്കി മരിക്കുന്നതിനാണ്. രോഗശയ്യയിൽ കിടക്കുന്ന സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ, ഞാൻ വലിയ കോടീശ്വരനാണ്. എനിക്ക് എന്റെ ഉപ്പ ഒരുപാട് അനന്തരാവകാശമായിട്ട് ഒരുപാട് സ്വത്തുക്കൾ തന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ രോഗം വന്നിരിക്കുകയാണ്. അപ്പൊ എന്റെ ഈ സ്വത്തുക്കളെയൊക്കെ ഞാൻ ദീനിന് ദാനം ചെയ്തോട്ടെ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എത്രയാണ് കൊടുക്കാൻ നീ ഉദ്ദേശിക്കുന്നത്? മൂന്നിൽ രണ്ട് ഭാഗവും ഞാൻ ദീനിന് കൊടുക്കട്ടെ? നബി തങ്ങൾ പറയാണ്, ഒരിക്കലും പാടില്ല. അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഞാനപ്പോ രണ്ടിൽ ഒരു ഒരു ഭാഗമെങ്കിലും കൊടുക്കട്ടെ? അപ്പോൾ നബി തങ്ങൾ പറയാണ്, ഒരിക്കലും നീ ഒരു ഭാഗം കൊടുക്കരുത്. വീണ്ടും ചോദിക്കുകയാണ്, നബി അങ്ങനെയെങ്കിൽ ഒരു മൂന്നിൽ ഒരു ഭാഗമെങ്കിലും ഞാൻ ദീനിന് കൊടുക്കട്ടെ? അപ്പോൾ നബി തങ്ങൾ പറയാണ്, അത് തന്നെ ധാരാളാണ്, അത്രയൊന്നും നീ ദീനിന് കൊടുക്കേണ്ട ആവശ്യമില്ല. മൂന്നിൽ ഒരു ഭാഗം നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ കൊടുത്തോ. എന്നിട്ട് നബി തങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നീ നിന്റെ കുടുംബത്തെ ദരിദ്രരാക്കി മരിക്കുന്നതിനേക്കാൾ പുണ്യം നിന്റെ കുടുംബത്തെ സമ്പന്നരാക്കി മരിക്കുന്നതിനാണ്. സാധാരണ ഒരു സ്വതക്ക ചെയ്യുമ്പോ അതിന് ഒരു കൂലിയാണെങ്കിൽ നബി തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളൊരു കുടുംബത്തിനാണ് കൊടുക്കുന്നതെങ്കിൽ വഫീ റഹ്മി സിന്ദാൻ, രണ്ട് പ്രതിഫലമാണ്. കാരണം ഒന്ന് സ്വതക്കയുടെ പ്രതിഫലമാണ്, മറ്റൊന്ന് സിലത്തുർ റഹ്മ, കുടുംബ ബന്ധം ചേർത്തതിന്റെ പ്രതിഫലമാണ്.